അടിപൊളി കോശേരി മാവ്. നിങ്ങൾ ചോദിച്ച് നടക്കുന്ന മാവാണ് കോശേരി മാവ്. ചട്ടിയിലാണ് നിൽക്കുന്നത്. സൂര്യന്റെ പ്രശ്നം കാരണം കുറച്ച് ക്ലിയർ കമ്മി ഉണ്ടാവും ക്യാമറ. കോശേരി മാവ്. ഒരു മാങ്ങ 1 കിലോന്റെ മേലെ വരും കേട്ടോ. 1 കിലോന്റെ മേലെ വരും മാങ്ങ. ബ്ലാക്ക് മൂവാണ്ടൻ കായ്ച്ചതിട്ടാ കവറിൽ നിൽക്കുന്നതാണ് ബ്ലാക്ക് മൂവാണ്ടൻ. 4 മാങ്ങണ്ട് വലുത് ബ്ലാക്ക് മൂവാണ്ടൻ. അത്യാവശ്യം വലുപ്പമുള്ള തൈയാണ്. ഒരു 6-6.5 അടി ആയിട്ടുണ്ട് തൈ. ഇത് വിൽപ്പനക്കുള്ളതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. കഴിഞ്ഞ യൂട്യൂബിൽ മൂവാണ്ടനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ആളുകൾ വിളിച്ചിരുന്നു, തൈ ഉണ്ടോ കിട്ടാൻ ചോദിച്ചിട്ട്. അപ്പോൾ തൈയല്ല, കായ്ച്ചതുണ്ട്. ലോകൻ കായ്ച്ചു നിൽക്കുന്ന കേട്ടോ. ഫോർ സീസൺ ഇതിലൊക്കെ കായ്ച്ചിട്ടുണ്ട്. അതിൽ കുറേ പറിച്ചിട്ടുണ്ട്, പഴുത്തതിന് ശേഷം പറിച്ചിട്ടുണ്ട്. ഇതിന്റെ തൈകളുണ്ട് കൊടുക്കാൻ കേട്ടോ. ഇതിന്റെ തൈകൾ വിൽപ്പനക്കായുണ്ട്. ലോകന്റെ തൈകൾ വിൽപ്പനക്കുണ്ട്. ഇത് റമ്മിലാണ് നിൽക്കുന്നത്. ഇതിന്റെ ലെയറിങ്ങും ബെഡിങ്ങും ഉണ്ട്. നാംഡോക്കുമായിട്ടാ നല്ല ഷേപ്പായ മരമാണ്. നാംഡോക്കുമായി റമ്മിൽ കായ്ച്ചു നിൽക്കുന്നത് നല്ലൊരു മരമാണ്. വെയിലിന്റെ പ്രശ്നം കൊണ്ട് വീഡിയോ വലിയൊരു ക്ലിയർ ഇല്ല. നാംഡോക്കുമായി കായ്ച്ചു നിൽക്കുന്നത് റമ്മിലാണ്. അടിപൊളി കോശേരി മാവ്. നിങ്ങൾ ചോദിച്ച് നടക്കുന്ന മാവാണ് കോശേരി മാവ്. ചട്ടിയിലാണ് നിൽക്കുന്നത്.
സൂര്യൻ്റെ പ്രശ്നം കാരണം കുറച്ച് ക്ലിയർ കമ്മി ഉണ്ടാവും ക്യാമറ. കോശേരി മാവ്. ഒരു മാങ്ങ 1 കിലോൻ്റെ മേലെ വരും കേട്ടോ. 1 കിലോൻ്റെ മേലെ വരും മാങ്ങ. അത്യാവശ്യം വലുപ്പമുള്ള തൈയാണ്. ഒരു 6-6.5 അടി ആയിട്ടുണ്ട് തൈ. ഇത് വിൽപ്പനക്കുള്ളതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. കഴിഞ്ഞ യൂട്യൂബിൽ മൂവാണ്ടനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ആളുകൾ വിളിച്ചിരുന്നു, തൈ ഉണ്ടോ കിട്ടാൻ ചോദിച്ചിട്ട്. അപ്പോൾ തൈയല്ല, കായ്ച്ചതുണ്ട്. ലോകൻ കായ്ച്ചു നിൽക്കുന്നു കേട്ടോ. Four season.